ബ്രൂണോ ഫെർണാണ്ടസും അമദ് ഡിയല്ലോയും ഗോൾ നേടി. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനു രണ്ട് ഒന്നിന് ഞെട്ടിക്കുന്ന വിജയം. പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരായ മാഞ്ചസ്റ്റർ സിറ്റിയെ യുണൈറ്റഡ് തകർത്തു. റൂബൻ അമോറിമിന്റെ യുണൈറ്റഡ് തുടർച്ചയായ മൂന്നാം ലീഗ് തോൽവിയിലേക്ക് നീങ്ങുകയായിരുന്നു. അവർ ഒരു കോർണറിൽ നിന്ന് ജോസ്കോ ഗ്വാർഡിയോളിന്റെ ആദ്യ പകുതി ഹെഡറിന് പിന്നിലായിരുന്നു. എന്നാൽ നിലവാരമില്ലാത്ത ഒരു സ്ക്രാപ്പി ഡെർബിക്ക് അതിശയകരമായ ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. മാത്യൂസ് ന്യൂസിന്റെ പിഴവ് ഒരു പെനാൽറ്റിയിലേക്ക് നയിച്ചു. ഇത് ബ്രൂണോ ഫെർണാണ്ടസിന് പെനാൽറ്റി നിന്ന് സമനില നേടാനുള്ള അവസരം നൽകി. നിമിഷങ്ങൾക്കകം അമദ് ഡിയല്ലോയും ടൈറ്റ് ആംഗിൾ നിന്ന് മികച്ച ഫിനിഷിംഗ് നടത്തി സിറ്റി ആരാധകരെ നിരാശയിലേക്ക് അയച്ചപ്പോൾ സിറ്റിക്ക് ആ ഞെട്ടലിൽ നിന്ന് കരകയറാനായില്ല. പതിനൊന്ന് കളികളിൽ ഒരിക്കൽ മാത്രം ജയിച്ച സിറ്റി ഇരുപത്തിയേഴ് പോയിന്റുമായി പട്ടികയിൽ അഞ്ചാം സ്ഥാനത്ത് തുടരുകയാണ്. ഇരുപത്തിരണ്ട് പോയിന്റുമായി യുണൈറ്റഡ് പന്ത്രണ്ട് സ്ഥാനത്തേക്ക് ഉയർന്നു.